Hello friends, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതേ വാതിലും പൂട്ടിയിട്ട് ഞാനും മക്കളും കൂടി ഉമ്മച്ചിൻ്റെ നാട്ടിലേക്ക് പോണേണ്. അവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, കസിൻ്റെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോണേണേ. അപ്പോൾ ഞാനും പിള്ളേരാണ് ഇറങ്ങിയേക്കണത്. ഉമ്മച്ചിയൊക്കെ നാളെ വരുള്ളൂ, കല്യാണത്തിൻ്റെ അന്ന് വരുള്ളൂ. ഞാൻ തലേന്നേ ഇറങ്ങി. കുറേ നാളായി അവിടെ ഒന്ന് പോയിട്ടൊക്കെ. അപ്പോൾ നേരത്തെ പോണേണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ സ്റ്റേ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കൾക്കൊരു ചേഞ്ചായി, വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ദേ നമ്മൾ വൈപ്പിലേക്കുള്ള ജങ്കാറ് കയറിയേക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മക്കളായിട്ട് ബസ്സിന് പോണത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. അങ്ങനെ ദേ വൈപ്പിൽ നിന്ന് ബസ്സൊക്കെ കിട്ടി, നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ബസ് വന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ബസ് ഉണ്ടാകും. നമ്മൾ ബോട്ട് ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ബസ്സുകൾ കിടക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ ഈ ഗോശ്രീ പാലം വന്നതിന് ശേഷം മിക്ക ബസ്സുകളും എറണാകുളത്തേക്കും അതേപോലെ തന്നെ ഞാറയ്ക്കൽ അങ്ങനത്തെ ഒക്കെ പറവൂര് ആ സൈഡൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ നമുക്ക് മുനമ്പത്തേക്കാണ് പോകേണ്ടത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് ബസ് കിട്ടിയത്. പിന്നെ അങ്ങനെ ആ ബസ്സിൽ കയറി മുനമ്പത്ത് വന്നിറങ്ങി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അറിയണത് നമ്മുടെ ജെട്ടി അവിടെ നിന്ന് താൽക്കാലികമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ പാലത്തിൻ്റെ പണി നടക്കണ കാരണമാണ് കേട്ടോ വേറെ സ്ഥലത്തേക്ക് അവർ ജെട്ടി താൽക്കാലികമായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കണേണ്. ഒരു മരത്തിൻ്റെ ഒക്കെ ഒരു പാലം പോലെ ഉണ്ട് കേട്ടോ. അതിൽ കയറിയിട്ട് വേണം നമുക്ക് ബോട്ടിലേക്ക് കിടക്കാനായിട്ട്. അങ്ങനെ രണ്ട് തട്ടുള്ള ബോട്ടായിരുന്നു മേളിൽ കയറിയാണ് കേട്ടോ നമ്മളിരുന്നത്. അപ്പോൾ ആദ്യം എനിക്കൊരു മക്കളെയും കൊണ്ട് മേളിൽ കയറണോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം മേളിൽ കയറി ഇരിക്കാനായിട്ട്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മേളിൽ കയറിയിരുന്നു. അപ്പോൾ ബോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും മേളിൽ കയറി ഇരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു മണിയായിട്ടാ. അങ്ങനെ ദേ അക്കരയിലേക്ക് എത്താറായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബസ്സിന് പോണില്ല, ഓട്ടോ കയറി പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അങ്ങനെ ഓട്ടോ കിട്ടി. മാമ പറഞ്ഞ പോലെ തന്നെ സ്ഥലം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പിന്നെ അയാൾക്ക് ക്ലിയർ ആയില്ല. അപ്പോൾ റോട്ടിലുള്ള ഒരാളോട് ചോദിച്ചിട്ടാണ് പിന്നെ പോ അവിടെ വന്ന് കയറിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അയാൾ വഴി ചോദിച്ചപ്പോൾ പടിഞ്ഞാറ് പടിഞ്ഞാട്ടേക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ടാ പറഞ്ഞു പടിഞ്ഞാറേക്ക് പോകുമ്പോൾ പറയണമെന്ന് പറഞ്ഞു. ഈ വടക്കത്തേക്കും അറിയാത്ത ഞാനെങ്ങനെയാണ് അയാൾക്ക് പടിഞ്ഞാറ് പറഞ്ഞു കൊടുക്കണത്? അപ്പോൾ പിന്നെ എന്താണ് ചോദിച്ച് ചോദിച്ചിട്ടാണ് നമ്മൾ തറവാട്ടിലേക്ക് എത്തിയത്. വഴിയൊക്കെ മാറിയേക്കാണ്, പരിസരം മൊത്തം മാറിയേക്കാണ്. ഒന്നും രണ്ടും വീടുള്ള സ്ഥലത്ത് ഇപ്പം ആ പരിസരത്ത് നിറയെ വീടുകളായി. അതുകൊണ്ട് തന്നെ എനിക്ക് വഴിയും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ വഴി പകുതി എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അയാൾക്ക് വഴി പറഞ്ഞു കൊടുക്കണ ധൃതിയിലായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കയറി എല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ഒന്നാമത് അത്രയും നേരമായില്ലേ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അതേ ഇക്കാക്കാൻ്റെ വൈഫ് നല്ല അയിലക്കറിയും അതേപോലെ തന്നെ സാമ്പാറും അവിയലും മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി നല്ല അടിപൊളി ചോറായിരുന്നു. അതങ്ങോട്ട് കഴിച്ചിട്ടാ. അപ്പോൾ ദേ പപ്പടവും ഉണ്ടായിരുന്നു. പിന്നെ അതേ അമ്മായിൻ്റെ മാങ്ങച്ചാറ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അമ്മായിൻ്റെ അതേ വാപ്പുമ്മാൻ്റെ അതേ കേട്ടോ. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഉമ്മാനെ ഞാൻ വാപ്പുമ്മാന്നാണ് വിളിക്കണത്. അപ്പോൾ വാപ്പുമ്മാൻ്റെ മാങ്ങ അച്ചാറ്, മാങ്ങ മാങ്ങാന്നല്ല എന്ത് സാധനം അച്ചാറിട്ടാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചോറിട്ട ഉടനെ കറി വയ്ക്കണതിന് മുമ്പ് അച്ചാറാണ് കേട്ടോ ചോറിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് എല്ലാം കൂടിയും കൂട്ടിക്കുഴച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ച് എൻ്റെ പൊന്നെ സ്വർഗം, അടിപൊളി ചോറും കറികളൊക്കെ ആയിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അതിന് ശേഷം വൈകിട്ടായപ്പോഴത്തേക്കും മൂത്തുമാൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാ. മൂത്തുമാൻ്റെ വീടെന്ന് പറയണത് അടുത്ത് തന്നെയാണ്. കുറച്ചിങ്ങനെ ഒരു കുറച്ചിങ്ങനെ നടന്നാൽ മതിയേ. അങ്ങനെ ഉണ്ടടാ. പുറത്തോട്ടിറങ്ങിയപ്പോൾ നോക്കുമ്പോൾ എറാത്ത് ദേ നിറയെ മക്കൾ ഇരുന്നിട്ട് ഫോണിലിരുന്നിട്ട് കളിക്കണേണ്. അപ്പോൾ ഞാൻ എൻ്റെ ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിയിൽ മാത്രമാണ് ഈ ഫോണിൽ കളി കൂടുതലായിട്ട് ഉള്ളതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ധാരണകളൊക്കെ മാറ്റി മറിഞ്ഞത് ഇന്നായിരുന്നു കേട്ടാ. ആ ധാരണ തെറ്റായിരുന്നു എന്നുള്ളത് അന്നത്തോടെ മനസ്സിലായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും കയ്യിലും ഫോണുണ്ട്. അതും വെച്ചോണ്ട് എല്ലാവരും കൂടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കണേണ്. ഫ്രീ ഫയർ ആണ് മെയിൻ. അപ്പോൾ അതും കളിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ മൂത്തുമാൻ്റെ വീട്ടിലേക്ക് പോണേന് കേട്ടാ. ഒരു വളവ് തിരിയാനുള്ളൂ, മൂത്തുമാൻ്റെ വീടായി. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ ആരുമില്ല, ഇക്കാക്കാൻ്റെ മോള് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ പോയേക്കണേണ്. അങ്ങനെ അവളെ എന്നെ കണ്ട പാടെ കയ്യിൽ ഫോണാണല്ലോ, ഓടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. അവളെന്നെ കണ്ട പാടെ ഓടി. പിന്നെ എന്താണ് അവിടെ കുറച്ച് നേരം ഇരു നിന്നിട്ട് ഓരോ എന്നൊക്കെ പറഞ്ഞ് അവളോട് സംസാരിച്ച് അങ്ങനെ നിന്നിട്ടോ. അപ്പോൾ അവൾ ചായ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ചായയൊക്കെ അവിടെ അമ്മായി റെഡിയാക്കുന്നുണ്ട്, നീ ഇട്ട് വിഷമിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ആരും ഇല്ലല്ലോ, നമുക്കിനി വൈകിട്ട് കല്യാണത്തിനൊക്കെ പോകേണ്ടതാണ്. രാത്രി, വൈകിട്ടല്ല രാത്രി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും പോകണം എന്നാണ് വിചാരിച്ചേക്കണത്. അങ്ങനെ ദേ നമ്മൾ അവിടെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി എല്ലാ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മുടെ പഴയ തോടും ഒക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കുന്നത് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നേക്കണ്. ഈ തിണ്ടൊക്കെ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ കെട്ടിയിട്ടുണ്ട് കെട്ടിയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പാലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, തെങ്ങിൻ്റെ പാലമൊക്കെ ആയിരുന്നു. ഒന്ന് പറയണ്ട, അതൊക്കെ അതിലൊക്കെ കയറി അപ്പുറത്തേക്ക് കടക്കണ പാട് എൻ്റെ പൊന്നോ ഓർക്കാനേ വയ്യ. ഞാൻ എന്നിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നിട്ട് ഞാൻ കറങ്ങി പോകും. തെങ്ങ് പാലം ഇല്ലാത്ത സാധാ പാലമുള്ളത് നോക്കിയിട്ട് അങ്ങനെ കറങ്ങിയിട്ടാണ് അപ്പുറത്തേക്ക് കടക്കണത്. അങ്ങനെയൊക്കെ കുറേ കൈനീക്കണം. ഓ അതൊക്കെ ഒരു കാലം. ആ അങ്ങനെ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ഒരു ഇറക്കുമതി വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്തുമാൻ്റെ മോളാണ് കേട്ടോ, മൂത്ത മോളാണ്. അതിനെയും കൊച്ചി കൊച്ചിയിലേക്കാണ് കെട്ടിച്ചേക്കണത്. അപ്പോൾ ആ ഇത്താത്ത വരുമെന്ന് പറഞ്ഞാലോട് പിന്നെ ഞാനങ്ങനെ എത്താറായി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തു. ആളപ്പോൾ ഉച്ചക്കാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പിന്നെ ഈ ഒരു സമയമായി വൈകിട്ടായി എത്തിയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ പിന്നെ നേരത്തെ ഇറങ്ങിയായിരുന്നു.
ഇത്താത്ത പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണോണ്ട് കുഴപ്പമില്ല. ഞാൻ കുറേ വർഷത്തേട്ടാണ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അല്ലാതെ ജസ്റ്റ് ഒന്ന് വന്ന് പോകും അങ്ങനെയേ ഉള്ളൂ. അപ്പം നിൽക്കാൻ വേണ്ടി കണക്കാക്കി വന്നത് കുറേ വർഷത്തേട്ടാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങി. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു, തറവാട്ടിലേക്ക് വന്നു. അപ്പം നോക്കാൻ നേരത്ത് ഇക്കാക്കാൻ്റെ വൈഫ് ദേ ചായക്കുള്ള കടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സവാള ബജിയും പിന്നെ എന്തുവാ ബ്രെഡ് പൊരിച്ചതും. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്ക ഇരുന്നിട്ടാ. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്താത്തയും തറവാട്ടിലേക്ക് വന്നിട്ടാ. ഇത്താത്താൻ്റെ കെട്ടും കെടയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് പിന്നെ ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ എല്ലാവരും കൂടെ റെഡിയായിട്ട് നമ്മൾ കല്യാണം നടക്കണ ഹാളിലേക്ക് പോയി. അപ്പോൾ ഞാൻ സെയിം ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടിരുന്നത്. വേറെ ഞാൻ എക്സ്ട്രാ, അതായത് തലേന്ന് ഇടാൻ വേണ്ടി വേറെ എക്സ്ട്രാ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ലഗേജ് കൂടും, ബസ്സിനാണ് വരണത്. ഓ അപ്പോൾ പിന്നെ അത് തന്നെ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തേ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ ഹാളിലേക്ക് എത്തി. അപ്പോൾ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് മണവാട്ടിനെയും കൊണ്ട് സ്റ്റേജിലേക്ക് കയറ്റണ സമയത്താണ് നമ്മളെത്തിയത്. എന്നിട്ട് പിന്നെ അതേ ഇതൊക്കെ എൻ്റെ താത്തമാരും പിന്നെ അതേപോലെ തന്നെ നാത്തൂമാരുമാണ് കേട്ടോ. കുറേ നാളെത്തിയിട്ട് എല്ലാവരെയും കണ്ട സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാനേ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കണ്ണടക്ക വെച്ച് ഫോണിൽ കുത്തിയിരിക്കണ കണ്ടിട്ട് ആരും ബുദ്ധിജീവിയാണെന്ന് ധരിക്കണ്ട കേട്ടോ, ഇതൊക്കെ ഒരു നമ്പറല്ലേ. അങ്ങനെ ദേ കുറച്ച് നേരം ഡാൻസ് പാട്ടൊക്കെ കണ്ട് കുറച്ച് നേരം ചളിയൊക്കെ അടിച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ താഴെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. ഫുഡ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തേക്കണത് താഴെയാണ്. അങ്ങനെ താഴോട്ട് പോയി.
Hello guys, welcome back to my channel. അപ്പൊ നമ്മ ഇന്നുള്ളത് കൊടുങ്ങല്ലൂരാണ്, കല്യാണമാണ്. ഏ ഗൈസ്.
അപ്പോൾ ഇതാണ് വൈബ്. അപ്പോൾ ഫസ്റ്റ് പറയേണ്ടത് ലാസ്റ്റ് പറഞ്ഞെന്ന് വിചാരിക്കേണ്ട, കല്യാണ വിശേഷങ്ങൾ തീർന്നിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ രാത്രി കല്യാണ ഹാളിൽ നിന്ന് വന്നു അതിന് ശേഷം രാത്രി ഇതായിരുന്നു പണി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോഴത്തേക്കും ഒരു മണിയായി. എല്ലാ വലകളും ഇരുത്തി എന്നെ മൈലാഞ്ചി അടിയിപ്പിച്ചു, അതാണ് സത്യം. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പം നാളെ വീണ്ടും വരാം കേട്ടോ.